നമസ്കാരം. യു എ ഇയിൽ ഇന്ന് എന്തൊക്കെ പ്രധാന വാർത്തകളാണ് ഉള്ളത് എന്ന് നോക്കാം. യു എ ഇയിൽ കനത്ത ചൂട് മാറി ശൈത്യകാലം ആരംഭിക്കുകയാണ്. കാലാവസ്ഥ മാറുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന രോഗങ്ങളെല്ലാം നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന നിസ്സാരമായ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും വളരെയധികം ശ്രദ്ധയോടെ മാത്രം നോക്കുക. ഈ സമയത്തുണ്ടാകുന്ന പനി പോലുള്ള അസുഖങ്ങളെ ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി യു എ ഇയിൽ സീസണൽ ഫ്ലൂ ക്യാമ്പയിൻ സെപ്റ്റംബർ ഒമ്പതിന് ആരംഭിച്ചിരിക്കുകയാണ്. യു എ ഇ ആരോഗ്യ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർഷിക ദേശീയ ഇൻഫ്ലുവൻസ് ക്യാമ്പയിനാണ് അടുത്ത ദിവസം തന്നെ ആരംഭിക്കാൻ പോകുന്നത്. ഈ സീസണൽ ഡ്രൈവ് ഇൻഫ്ലുവൻസയ്ക്കെതിരെ പ്രതിരോധ കുത്തിവെപ്പെടുക്കാൻ താമസക്കാരെ പ്രോത്സാഹിപ്പിക്കും. പൗരന്മാർ, താമസക്കാർ, സർക്കാർ, സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുൾപ്പെടെ ജനസംഖ്യയുടെ എല്ലാ വിഭാഗങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഒക്ടോബറിലാണ് യു എ ഇയിൽ ഫ്ലൂ സീസൺ ആരംഭിക്കുന്നത്. ഫ്ലൂ വാക്സിൻ നൂറ് ശതമാനം സംരക്ഷണം നൽകുന്നില്ലെങ്കിലും ഒരാൾക്ക് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അത് രോഗത്തിന്റെ തീവ്രത ഗണ്യമായി കുറയ്ക്കുമെന്നാണ് കണക്കാക്കുന്നത്. അത് മാത്രമല്ല, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയും നൽകും. അപ്പോൾ മറക്കാതെ പ്രതിരോധ വാക്സിൻ എടുക്കുക, ആരോഗ്യം സംരക്ഷിക്കുക. യു എ ഇയുടെ ദേശീയ റെയിൽ ശൃംഖലയായ ഇത്തിഹാദ് റെയിലിന്റെ ആദ്യ പാസഞ്ചർ റെയിൽവേ സ്റ്റേഷനുകളുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ഈ സ്റ്റേഷനുകളെന്ന് നമുക്ക് നോക്കാം. അബുദാബി, ദുബായ്, ഫുജൈറ എമിറേറ്റുകളിൽ മൂന്ന് സ്റ്റേഷനുകളാണ് ആദ്യഘട്ടത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ഇത്തിഹാദ് റെയിലിന്റെ നിർമ്മാണം തുടങ്ങി വർഷങ്ങളായെങ്കിലും പാസഞ്ചർ സ്റ്റേഷനുകളുടെ വിവരം പുറത്തുവിടുന്നത് ഇത് ആദ്യമായിട്ടാണ്. അബുദാബി മുസഫ വ്യവസായ മേഖലയ്ക്കും മുഹമ്മദ് ബിൻ സായിദ് സിറ്റിക്കും മധ്യേ ഡെൽമ മാളിനും മുസഫ ബസ് സ്റ്റേഷനും ഫിനിക്സ് ആശുപത്രിക്കും സമീപത്തായിരിക്കും സ്റ്റേഷൻ. ഇനി ദുബായിൽ റെഡ് ലൈനിലെ ഗൾഫ് എമിറേറ്റ്സ് മെട്രോ സ്റ്റേഷന് സമീപത്തും ഫുജൈറയിൽ അൽഹിലാൽ സ്ട്രീറ്റിലുമാണ് പാസഞ്ചർ സ്റ്റേഷനുകൾ പണിയുക. ഷാർജയിൽ യൂണിവേഴ്സിറ്റിക്കടുത്ത് എമിറേറ്റിലെ സുപ്രധാന സ്റ്റേഷൻ നിർമ്മിക്കാനും ആലോചനയുണ്ട്. ഇതിനു പുറമെ ഒട്ടേറെ ചെറിയ സ്റ്റേഷനുകളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ചൈന റെയിൽവേ ഇന്റർനാഷണൽ ഗ്രൂപ്പിനാണ് നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്നത്. അൽസില മുതൽ ഫുജൈറ വരെ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിലുള്ളതാണ് ഇത്തിഹാദ് റെയിൽ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.